അവരെ പറ്റിക്കാൻ സുഖമാണ്. അപ്പൊ അവര് അവിടെ എല്ലാ വലിയ വലിയ ഈ മധ്യപ്രദേശിൽ ഇപ്പോൾ ഒരു ജയിച്ചല്ലോ, 15,000 കേസാണുള്ളത്. ഓരോരോ സ്ഥാനാർത്ഥികളും ഓരോരോ ആൾക്കാരൊക്കെ പോയി കേസ് കൊടുത്തിട്ട് ആ 15,000 കേസ് കെട്ടിക്കിടക്കുകയാണ്. കാരണം ചില സ്ഥലത്ത് സ്ഥാനാർത്ഥികൾക്ക് സ്വന്തം കുടുംബക്കാർ വരെ വോട്ട് ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ അതൊക്കെ ഇതല്ലേ. അപ്പൊ അങ്ങനത്തെ ന്യായീകരണം എന്നുള്ള പറയണ്ട. പിന്നെ നിസാം വേണ്ട നോട്ട് എണ്ണുന്ന മെഷീൻ പോലത്തെ, അല്ല അങ്ങനെ എണ്ണീട്ട് കാര്യമില്ല. ഇത് വോട്ട് ആർക്കാന്ന് കാണിക്കണ്ടേ, പ്രതിപക്ഷ പാർട്ടിക്കാർക്ക് കാണിക്കണ്ടേ, അങ്ങനെ എണ്ണാൻ പറ്റൂലല്ലോ. പിന്നെ ഷെരീഫ്, എന്താണ് ഷെരീഫ്, ബാങ്കിന്റെ കുറിച്ച് ഒരു പാർട്ടിയും പറയുന്നില്ലല്ലോ. എന്താണ് ബാലറ്റിനെ കുറിച്ച് ഒരു പാർട്ടിയും പറയുന്നില്ലല്ലോ. ആ അത് രാഹുൽ ഗാന്ധിനായിട്ട് ഇടപെട്ടിട്ടുണ്ട് മറ്റേ അഭിഭാഷകന്മാര്, അവരെന്തിനും ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. എന്താ സംഭവിക്കുന്നറിയില്ല. രാഹുൽ ഗാന്ധി ഒത്തിട്ടുള്ള പരിപാടിയൊന്നും സംശയമുണ്ട്. സിബി, ചൈനയുടെ ചാരനായിട്ടാണ് മോദിയുടെ പെരുമാറ്റം. കാരണം മോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യ ഒരുപാട് പിന്നോട്ട് പോയി. ആ അങ്ങനെ നോക്കുക മൂപ്പര് എല്ലാവരും ചാരന്മാരാണ്. കാരണം പാകിസ്ഥാനേക്കാളും അഫ്ഗാനിസ്ഥാനേക്കാളും ഒക്കെ പട്ടിണിയിൽ ഇപ്പോൾ ഏറ്റവും ബാക്കിലാണ് ഇപ്പോൾ ഇന്ത്യ. എന്തായാലും കേരളക്കാർക്ക് ബോധമുണ്ട്, പക്ഷെ മറ്റുള്ളൊരു കാര്യമാണ് പോക്ക്. പക്ഷെ മറ്റൊരു ഇപ്പോൾ നല്ല സ്ട്രോങ്ങസ്റ്റ് ആയിട്ട് വരുന്നുണ്ട് കുറേശ്ശെ കുറേശ്ശെ. നോക്കാം, ഈ എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പ് പണ്ടത്തെ പോലത്തെ ഒരു തെരഞ്ഞെടുപ്പ് ആവില്ല എന്ന് ഉറപ്പാണ്. ജനങ്ങൾ നല്ല ഭ്രാന്ത് പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. എന്തെങ്കിലുമൊക്കെ നടക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.